ഹലോ, അപ്പം ഇന്നൊരു വളരെ സന്തോഷമുള്ളൊരു കാര്യം പറയാം. നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ച് ഇങ്ങനെ ഒത്തിരി അന്വേഷിച്ചു, അങ്ങനെയൊക്കെ കുറേ തപ്പി നോക്കി, അങ്ങനെയൊക്കെ അതിന് ഒടുവിലായിട്ട് നമ്മൾ രണ്ട് പഞ്ഞിക്കെട്ടുകളെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇവരിവിടെ കുറച്ച് ദൂരെ നിന്നാണ് ഇവർ വന്നത്. അപ്പോൾ അവിടുന്ന് വന്നു ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഇപ്പം സ്ഥലമൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. എല്ലാം ഒന്ന് വീക്ഷിച്ചു, പതുക്കെ ഇറങ്ങി പിന്നെ അവിടെ അവരിവിടെ ആയിരുന്നെന്നുള്ള മട്ടിലങ്ങനെ അവിടെ മേശയുടെ അടിയിലും ടേബിളിൻ്റെ മുകളിലും ഒക്കെ കയറി കിടക്കുകയും നമ്മൾ പിന്നെ ആദ്യമൊക്കെ ഫുൾ ടൈം ഇങ്ങനെ ഉറക്കമായിരുന്നു മിക്കവാറും. അപ്പോൾ അങ്ങനെ ഭയങ്കര സൈലൻ്റായിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം പൊതുവേ പെർഷ്യൻ ക്യാറ്റുകളങ്ങനെ സൈലൻ്റ് ആയിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഈ പിന്നെ ഈ ഇവന് ഒരു മെയിലും ഒരു ഫീമെയിലാണുള്ളത്. മെയിലാണെങ്കിൽ മിക്കവാറും ഇവനിങ്ങനെ കൂടുതൽ സമയവും സ്ലീപ്പിംഗ് മോഡാണ്. അപ്പോൾ പെണ്ണാണെങ്കിൽ കുറേയൊക്കെ പ്ലേഫുള്ളാണ്. അപ്പോൾ ഇവനെ പോയി വിളിക്കുകയൊക്കെ ചെയ്തിട്ട് പോലും ഇവൻ ഉറങ്ങുവാണെങ്കിൽ എഴുന്നേറ്റ് വരത്തില്ല കളിക്കാനായിട്ടൊക്കെ. അപ്പോൾ ആദ്യം നമുക്കൊരു പേടിയുണ്ടായിരുന്നു, ഇനി ഇതിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളതാണോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. എനിവേ അങ്ങനെയൊന്നും അല്ലായിരുന്നു. പക്ഷേ അടുത്ത ദിവസം തൊട്ട് രണ്ടുപേരും ഭയങ്കര ആക്റ്റീവായി. ഞാൻ വിചാരിച്ചതിലും പിന്നെ പെർഷ്യൻ ക്യാറ്റുകൾ സൈലൻ്റ് ആണെന്ന് വിചാരിച്ച് എൻ്റെ ധാരണ തെറ്റായിരുന്നു. രണ്ടുപേരും നല്ലപോലെ, എനിക്ക് തോന്നുന്നു രണ്ടുപേരുള്ളതുകൊണ്ടായിരിക്കും ഇത്ര കളിയും. നല്ല രസമാണ് കേട്ടോ. കുറേ നേരം നമ്മളൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും അവരുടെ കളിയും കാര്യങ്ങളൊക്കെ. അതുപോലെ മറ്റ് നമ്മുടെ പൂച്ചകളെ കഴിഞ്ഞ് വ്യത്യസ്തമായിട്ട് നമ്മളെ ഇങ്ങനെ വന്നിങ്ങനെ കാലൊക്കെ വന്നിങ്ങിട്ട് ഇങ്ങനെ തോണ്ടി വിളിക്കും മാതിരിയൊക്കെ വിളിക്കും. അതുപോലെ ഈ മെയിലാണെങ്കിൽ എപ്പോഴും കുറേ സമയം കളിച്ചെല്ലാം കഴിഞ്ഞ് നമ്മളെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സൗണ്ടൊക്കെ വളരെ ലോ ആണ്, പതുക്കെയാണ് കരയുന്നതൊക്കെ. അങ്ങനെ പതുക്കെ കരഞ്ഞ് നമ്മുടെ അടുത്ത് വന്ന് അവിടെ കിടക്കും. അപ്പോൾ അവന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഒരു പ്രസൻസ് വേണം. പിന്നെ എടുത്ത് വയ്ക്കുന്നതൊക്കെ ഇപ്പോൾ കുഞ്ഞുങ്ങളായിട്ടാണോന്നറിയത്തില്ല, അത്ര കംഫോർട്ടായിട്ട് ഇരിക്കാറില്ല, അവർ ചാടിപ്പോവും. പക്ഷേങ്കിൽ എടുക്കുന്നതൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇപ്പോൾ വീട്ടിൽ. ഈ ഇവരുടെ അടുത്ത് എപ്പോഴും നമുക്ക് പോയിരിക്കാനും കളിപ്പിക്കാനും അങ്ങനെയൊക്കെ നമുക്ക് സമയം പോകുന്ന നമ്മളറിയത്തില്ല കേട്ടോ. അതുപോലെ അപ്പം ഇവരുടെ വിശേഷങ്ങൾ തുടർന്നും കാണുവാൻ താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്യണേ. Okay, take care, bye bye.